മുത്തശ്ശി പറഞ്ഞു തന്ന കഥയാണ് ഞാൻ കേൾക്കുന്നത്.
ആ
ഈ കണ്ട പാട് കണ്ട നാല് പാട് കണ്ട രണ്ട് കാര്യം ഏ അവനെ കാലം കെട്ടിയതാണെന്ന്. അമ്മണി ചേച്ചി ഒരാളുമായിട്ടുള്ള സ്നേഹത്തിന്റെ പേരിൽ വിഷം കഴിച്ചു. വെളുത്തിങ്ങനെ ഇരിക്കുക, മിഴി ഇങ്ങനെ തള്ളിയിരിക്കുക. അമ്മണി ചേച്ചി പെട്ടെന്ന് ഇവരുടെ മുമ്പിൽ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടെന്നാണ്. അപ്പൊ ഈ രൂപഭാവം കണ്ട് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയത് യക്ഷിയടിച്ചെന്നാണ്.
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളിങ്ങനെ വീട്ടിൽ നിൽക്കുവായിരുന്നേ. ഇപ്പൊ ഞാനും ഉണ്ട് അച്ഛനും ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ വീട്ടിൽ ഇരിക്കുകയാണ്. ആ, അപ്പോ കൊച്ചുമോളെ, എന്താണ് ഇന്നത്തെ പരിപാടി നമ്മുടെ?
എന്തോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അച്ചാച്ചന്റെ ഒരു പഴയകാല, അല്ലെ, പണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ അച്ചാച്ചൻ കഥയൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊടുത്താൽ അച്ചാച്ചൻ പറഞ്ഞ് അച്ഛൻ്റെ ഒരു കഥ പറഞ്ഞു തരാം. അതെന്തുവാ?
ആ ഒരു പഴയ യക്ഷിക്കഥ,
ആ
ഒരു പ്രേതകഥ
ആ പഴയ ഒരു അല്ലേ?
പഴയ ആ പഴയ കാലത്ത് ആ യക്ഷി
പ്രേതകഥ
നീ പ- യക്ഷിക്കഥയെല്ലാം കേട്ടിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു കഥ.
കേട്ടിട്ടുണ്ട്. ഇങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു
ആ
പറഞ്ഞിട്ടുണ്ട്.
തള്ളെല്ലാം ഉണ്ടല്ലോ.
അതെ,
ഞങ്ങൾക്ക് പണ്ട് അച്ഛൻ അങ്ങോട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു.
ആ
ഇങ്ങനെ ഫുഡൊക്കെ കൊണ്ട് നടക്കുമ്പോഴാണെന്നെങ്കിലും തള്ളാണെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് പറഞ്ഞൊക്കെ തരുമായിരുന്നു.
അച്ചാച്ചന് ഇപ്പഴേ എഴുപത്തിയെട്ട് വയസ്സ് അല്ലെ? അച്ചാച്ചന് ഇപ്പൊ എഴുപത്തെട്ട് വയസ്സ് പ്രായമുണ്ട്. അപ്പൊ ഒരു പത്തെഴുപത് വർഷം പഴക്കമുള്ള ഒരു കഥ കേൾക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര രസമുള്ള പരിപാടിയാണല്ലോ. കാരണം നമ്മൾ ഇപ്പൊ ഈ ഒരു ഈ- ഈ ഒരു സമയത്ത് നമ്മൾ കേൾക്കുന്ന പ്രേതകഥയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടല്ലേ ആ, ഒരു അത്രയും പഴക്കമുള്ള ഒരു കഥ കേൾക്കാനായിട്ട് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ആ
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ അതൊരു വ്ളോഗ് ആക്കി അല്ലെങ്കിൽ അതൊരു വീഡിയോ ആക്കി നിങ്ങളെയും കൂടെ കേൾപ്പിക്കാം അല്ലേ?
അതെ
ആ അച്ചാച്ചന്റെ ഒരു പഴയ ഇതിനകത്ത് തള്ളുണ്ടോ ഒറിജിനൽ ആണോ എന്നൊന്നും നമുക്ക് അറിയില്ല.
അതെ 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 അതാണ്.
അത് മാത്രമല്ല, അച്ഛൻ്റെ ഈ ഇപ്പൊ ഞങ്ങൾ സംസാരിച്ചു ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ഞങ്ങൾ ചോദിച്ചു, അച്ഛന് പണ്ട് വല്ല പ്രേമം ഉണ്ടായിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു അല്ലേ?
ആ ഉണ്ടായിരുന്നു, അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു
അപ്പൊ അച്ഛനെന്താ പറഞ്ഞേ?
അതെ, അഞ്ചാറെണ്ണൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
എന്നാണ് പറഞ്ഞത്.
അഞ്ചാറ് പ്രേമം ഉണ്ടായിരുന്നു, ആ പ്രേമകഥയും പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
പാർട്ട്
അപ്പൊ ഇപ്പൊ ഈ
പിന്നെ അതിന്റെ ഇടയ്ക്ക്
പാർട്ടായിട്ടിടാം,
പാട്ട് പാട്ടായിട്ട്
അതെ അതെ
ഓരോന്നും പാർട്ടായിട്ടിടാം.
അതെ അതെ, അച്ഛന്റെ പേര് ജോയി എന്നാണ്. അപ്പൊ ജോയിയുടെ തള്ളു കഥകളെന്ന് പറഞ്ഞ് നമുക്ക് ഓരോ നിറക്കേണ്ടതായിട്ട് വരും. അപ്പൊ അച്ചാച്ചനകത്തുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല അല്ലേ?
ആ ആ ഞാൻ കൊടുക്കാം.
ഒരു മൈക്ക് അച്ചാച്ചൻ എടുത്തേക്ക്, നേരെ പോയിട്ട് അച്ചാച്ചന്റെ കഥ കേൾക്കാം. വാ.
അതെ,
അച്ചാച്ചൻ സാധാരണ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ആ, രാവിലെ വൈകിട്ട് അച്ചാച്ചൻ ആ, വീട്ടിലേക്ക് വരും. നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണ് ആ, അച്ചാച്ചനും അമ്മച്ചിയും കൂടെ അവിടെ താമസിക്കുന്നത്. അച്ചാച്ചൻ ദേ ഇവിടെ ഇരിപ്പുണ്ട് കഥയൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ.
ഹായ് കാണിക്ക്, ഹായ് കാണിക്ക്.
ഹായ്.
ആ ഇരുന്ന് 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 ഇങ്ങോട്ട് ഇരുന്നു. ആ കഥ പറയാൻ പറഞ്ഞില്ലേ അച്ചാച്ചനെ?
ആ
ചെവിക്ക് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് കൊച്ചുമോൾ അടുത്തിരുന്ന് ഒച്ചിട്ട് പറയണം, നീ അടുത്തിരുന്ന് ഒച്ചിട്ട്.
പിന്നെ
നിങ്ങൾ രണ്ടോ
ഒരു കഥ പറയാന്ന് പറഞ്ഞില്ലായിരുന്നാ?
ഞാൻ ആക്ഷനായി കാണിക്കാറ്.
ആ ആ
ആ
അതെ, ഞാൻ പറയാം. താൻ ആക്ഷൻ കാണിച്ചോ. ഒരു കഥ പറയാന്ന് പറഞ്ഞില്ലായിരുന്നാ?
ആ ആ കഥ ആ
ആ, അത് പറയാനാ.
എന്ത് കഥ പറയാൻ പോണേ?
കഥയെന്ന് പറഞ്ഞാൽ യക്ഷി ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലെ കഥയാണ് ഈ കഥ.
ആ
അത്
എ, ഇത് അച്ചാച്ചൻ അച്ചാച്ചൻ എത്ര വയസ്സുള്ളപ്പോ കേട്ട കഥയാ?
ഈ കഥ ഞാൻ കേൾക്കുന്ന സമയത്ത് എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന കഥയാണ് ഞാൻ കേൾക്കുന്നത്.
ആ
അത് ഒരു കൊല്ലവർഷമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു വർഷം ഒരു ഏഴ് എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സ് വർഷത്തിൽ കൂടുതലുള്ളൊരു കഥയായിട്ടാണ് ഇത് ഞാൻ ആ മുത്തശ്ശി പറഞ്ഞ കേട്ടിട്ടുള്ളതാണ്, അതെനിക്ക് അറിയാവുന്നത്.
ആ ആ അച്ചാച്ചന്റെ മുത്തശ്ശിയുടെ ആ
അപ്പോൾ അന്ന് മുത്തശ്ശി ആ മുത്തശ്ശിയാണ്. അന്ന് ഈ തള്ളമാരാണ് കഥകൾ പറയുകയും മക്കളോട് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന മുത്തശ്ശിമാരാണ്, തള്ളമാരാണ്, അമ്മൂമ്മമാരാണ്. അവർക്കത് വലിയ താല്പര്യമാണ് മക്കളെ ഇങ്ങനെ പറഞ്ഞ് കേൾപ്പിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് വേറൊരു കാര്യമുണ്ട്, ഇപ്പോഴാണെങ്കിൽ നടക്കത്തില്ല. ഡോക്ടർമാർ വഴക്ക് പറയും, കോക്കാച്ചി വരുന്നു, പ്രേതം വരുന്നു, ഓ ഇത് അവിടെ നിൽക്കുന്നു, മൂലയിൽ നിൽക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിപ്പിക്കുകയും കുഞ്ഞുങ്ങളെ ഉറക്കുകയൊക്കെ ചെയ്യുന്ന മുത്തശ്ശിമാരുടെ സ്വഭാവമാണ്. അത് ഇങ്ങനെ പറയും, എൻ്റെ ഇത് അവിടെ നിൽപ്പുണ്ട്, ഇവിടെ നിൽപ്പുണ്ട്, ഇപ്പോൾ വരും, ഒന്ന് പിടിച്ചോണ്ട് പോകും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിക്കുന്ന ഒരു രീതിയിലാണ് അന്ന് മുത്തശ്ശിമാർ വളർത്തിക്കൊണ്ടത്. ഞാൻ ഈ പറയുന്ന കഥയെന്ന് പറയുമ്പോൾ എൻ്റെ മുത്തശ്ശിയുടെ വീടിൻ്റെ പരിസരത്ത്, ഗ്രാമപ്രദേശമാണ്, മുത്തശ്ശി വളർന്നത് ജീവിച്ചത് ഗ്രാമത്തിലാണ്. അതിന് മുത്തശ്ശിയുടെ വീടിൻ്റെ പരിസരത്തായിട്ട് ഒരു കുടുംബം ജീവിച്ചിരുന്നു. അവർ നാല് മക്കളും ഭാര്യയും ഭർത്താവും അടങ്ങുന്നതാണ് കുടുംബം. അദ്ദേഹത്തിന് കർഷകനായിരുന്നു. അദ്ദേഹം കർഷക തൊഴിൽ പണിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ പൂമ്പാപ്പണി പോലെയുള്ള പണികളൊക്കെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരിക്കൽ ഇന്നത്തെ പോലെ ദാരിദ്ര്യങ്ങൾ ഒരുപാടുള്ള കാലഘട്ടമാണ്. അന്ന് ഈ കാട്ടുവള്ളി കാണുന്ന കിഴങ്ങോ കിഴങ്ങോ ചേമ്പോ ഒക്കെ പറിച്ചുകൊണ്ട് വന്ന് പുഴുങ്ങി തിന്നുന്ന സ്വഭാവമുണ്ട്. അന്നൊരിക്കൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ പോയി ഒരു ചേമ്പോ കപ്പയോ എന്തോ കിട്ടി, അത് കൊണ്ടുവന്ന് പുഴുങ്ങി കറി കുഴച്ച് കഞ്ഞിയുടെ കൂടെ കുടിച്ച് ഇവർക്ക് പാതിരാത്രി ആയപ്പോൾ ഇവർക്ക് വയറ്റിളക്കം വന്നു. ഇപ്പം നമ്മൾ ഛർദിലും വന്നു. ഇപ്പൊ കോളറ എന്ന് പറയും, ഉടനെ തന്നെ ആശുപത്രി കൊണ്ടു ട്രിപ്പ് ഇടും, ഏഹ് ആള് രക്ഷപ്പെടും.
ഫുഡ് പോയിസൺ, ഫുഡ് പോയിസൺ, ആ ഫുഡ് പോയിസൺ, ആ ഇപ്പൊ ഫുഡ് പോയിസൺ എന്ന് പറയും, ഫുഡ് പോയിസൺ.
ഏ ഏ
ആ ആ അതെ അതെ,
ആ എന്താ
ഭക്ഷ്യവിഷബാധ.
ആ അന്ന് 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 അങ്ങനെയാണ്.
അതെ, ആ
അപ്പോ വലിയ മുത്തശ്ശി പറഞ്ഞു കേട്ടുള്ളത് ഇങ്ങനെയാണ്, ഈ തള്ള പാതിരാത്രിക്ക് മുൻപ് പാതിരാത്രി ആയപ്പോൾ ഇവർക്ക് വയറ്റിൽ കലശലായ അസ്വസ്ഥതയുണ്ടായി. ഇവർ ഭർത്താവിനോട് പോലും പറയാതെ സ്വമേധ ഇറങ്ങി. അപ്പം ഈ മലമൂത്ര വിസർജനം ചെയ്യുന്ന അന്നത്തെ കാലത്ത് ഈ പൊതു എന്ന് പറയുമ്പം പരിസരത്തൊക്കെ തന്നെയാണ്, വീടിൻ്റെ പരിസരത്ത് കാടുകളും തോടുകളും ഒക്കെ കണ്ട് അവിടെയാണ് മലമൂത്ര വിസർജനം ചെയ്യുന്നത്. അല്ല ഇന്നത്തെ പോലെ സെപ്റ്റിക് ടാങ്കൊന്നും അന്നില്ലല്ലോ. അങ്ങനെ ഈ തള്ള അടുത്ത വീടിന് പറ്റുള്ള ഈ മാ കശുമാവ് തോപ്പാണെന്നാണ് പറയുന്നത്. അവിടെയൊക്കെ കശുമാവ് ഒരുപാടുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്. ആ ഇടതിങ്ങി പാർക്ക് സ്ഥലമാണ്. അവിടെ പോയി ഈ തള്ള മലമൂത്ര വിസർജനം ചെയ്യാനായിട്ട് ഇരുന്നെന്നാണ് പറയുന്നത്. ഇരുന്ന് ഇരുന്ന് മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഇവരുടെ മുമ്പിൽ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടെന്നാണ് വല്യമ്മച്ചി പറഞ്ഞ മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അത് യക്ഷിയാണോ? അത് അത് യക്ഷിയാണോ?
ഏഹ്
ട്വിസ്റ്റ് ട്വിസ്റ്റ് കളയാ, ട്വിസ്റ്റ് കളയാ.
അതപ്പോ
ഇവിടെ പറയട്ടെ എന്ന് പ്രത്യക്ഷപ്പെട്ടെന്ന് ഈ തള്ള പറഞ്ഞു തന്നെ.
ആ ഓക്കെ, ആ ആ പറ.
അപ്പൊ ഈ മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീയോട് എന്തോ ചോദിച്ചപ്പോൾ അവരെന്തോ അതിന് മറുപടിയും പറഞ്ഞതായിട്ടാണ് പറയുന്നത്. ഇങ്ങനെ എന്നപ്പോൾ ഇവര് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇവർ എഴുന്നേക്കാൻ പോയിട്ട് ഇവർക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവര് അവിടെ തന്നെ വീഴുകയാണ് ചെയ്യുന്നത്. ഈ തള്ള, ഈ സ്ത്രീ വീണ് ഇവരവിടെ കിടന്ന് മലമൂത്ര വിസർജനം ചെയ്തെന്നാണ് പറയുന്നത്.
ഉം
അങ്ങനെ ഇവരെ അന്നത്തെ കാലത്തെന്ന് പറയുമ്പം ഇപ്പൊ പറയുമ്പോൾ ഹാർട്ട് അറ്റാക്കാന്ന് പറയാം. അവർ ഭയപ്പെട്ട് രക്തം ഛർദ്ദിച്ച് രക്തം വാർന്നാണ് ഇവർ മരിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
ഉം.
ഇത് മുത്തശ്ശി പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അപ്പം ഈ ഇവിടെ ഇവർ ഇവർ കിടന്ന കിടപ്പ് കിടന്ന് പിന്നെ രക്തം വാർന്ന് ഇവർ മരിക്കും. മരിച്ചു എന്ന് പറയാനൊക്കെ മരിച്ചിട്ട് പറയാനൊക്കെയല്ല. പക്ഷേ എങ്കിലും ഭർത്താവ് നോക്കിയപ്പോൾ നേരം വെളുത്ത ഭർത്താവ് നോക്കി ഭാര്യയില്ല. അങ്ങനെ പെട്ടെന്ന് അയാൾ അന്വേഷിച്ച് ചെന്ന് തൊട്ടടുത്തുള്ള മാവും ഈ കശുമ്മ തോപ്പിലേക്ക് ചെന്നപ്പോൾ ഇവർ രക്തം വാർന്ന് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ആള് തന്നെ പറഞ്ഞ് യക്ഷി അടിച്ചതാണെന്ന്.
മാറനടിച്ചതാ.
യക്ഷി ഭർത്താവ് തന്നെ പറഞ്ഞ് ഇത് വേറൊന്നുമല്ല.
ആ
അപ്പോൾ ഈ മുടിയൊക്കെ പ്രാകൃതമായിട്ട് കിടക്കുകയാണ്. കാരണം ഇവർ വീണ് പോയില്ലേ, ഇപ്പോൾ ജീവനം എടുക്കാനല്ല, ഇവർ പ്രാകൃത വേഷത്തിൽ കിടക്കുക.
ഉം.
അപ്പോൾ ഈ രൂപഭാവം കണ്ട് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയത് യക്ഷി അടിച്ചെന്നാണ്.
ഉം.
അപ്പോൾ യക്ഷി അവളെ കുത്തി പിടിച്ചതാണ് ഈ ബ്ലഡ് പോകാൻ കാര്യം എന്നാണ് സങ്കല്പം.
ഓ, ചോര തുപ്പിയത്.
അയാൾ വിചാരിച്ചിരിക്കുക അങ്ങനെ. അങ്ങനെ ആ സ്ത്രീ മരിച്ചുപോയി.
ഉം.
അപ്പോൾ മരിച്ചെന്ന് പറയുമ്പോൾ മരിച്ചു പോയ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അനാഥയായ കുടുംബം എന്ന് മറ്റൊരു വശത്ത് പറയാം. എങ്കിലും ഈ വിശ്വാസം അയാൾ നാട് മുഴുവൻ നടന്ന് പ്രചരിപ്പിച്ചു.
യക്ഷി.
ആ ഈ യക്ഷി ഉണ്ടെന്ന്. അതായത് ഈ പടിഞ്ഞാറ് വശം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ
അതെവിടെയാ? അത് പടിഞ്ഞാറ് വശം ആ സ്ഥലം ഏതായിരുന്നു? അപ്പൊ ഓർമ്മയുണ്ടോ? സ്ഥലത്തിന്റെ പേര് വല്ലതും ഓർമ്മയുണ്ടോ?
സ്ഥലത്തിന്റെ പേര് ഓർമ്മയുണ്ടാ?
ഏ
സ്ഥലത്തിന്റെ പേര് ഓർമ്മയുണ്ടാ?
സ്ഥലത്തിന്റെ പോ തത്തമ്പള്ളിയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
സ്ഥലത്തിന്റെ
തത്തമ്പള്ളി, അത് അമ്മച്ചി നാട് അവിടെ തത്തമ്പള്ള, വല്യമ്മച്ചില് തത്തമ്പള്ളിയിലാണെന്ന് പറയാം.
ആലപ്പുഴ. ആ തത്തമ്പള്ളി. ആ
സ്ഥലം നമുക്ക് ശരിക്കും എനിക്കറിയത്തില്ല, അമ്മച്ചി വല്യമ്മച്ചി പറഞ്ഞാലേ എനിക്കറിയാവുള്ളൂ. തത്തമ്പള്ളിയിലാണെന്നാണ് പറയുന്നത്. അപ്പം ഈ മനുഷ്യൻ തന്നെ ഇയാൾ ഹിന്ദു വിശ്വാസിയാണ്, ഹിന്ദുവാണ്, ഹിന്ദു വിശ്വാസിയാണ്. ഇയാൾ തന്നെ പ്രചരിപ്പിച്ച് അവളെ യക്ഷിയടിച്ചതാണ്, അവളെ യക്ഷിയടിച്ച് ഇങ്ങനെ പറഞ്ഞ് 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 ആ പ്രദേശങ്ങളിലേക്ക് ആൾ സഞ്ചാരം കുറഞ്ഞായി
ഉം. ഓ, യക്ഷിയുള്ളതാക്കി.
വരാറായി. കാരണം എന്താ പറയുക, സന്ധ്യ കഴിഞ്ഞ് അങ്ങോട്ട് പോകരുതും അങ്ങോട്ട് പോകരുതും, അവിടെ ചെന്ന് അവിടെ യക്ഷിയുണ്ട്. ഇനിയിങ്ങനെ ചെറുപ്പക്കാർ വെമ്പിള്ളയെടുക്കലും സന്ധ്യാകുമ്പോഴായിരിക്കുമല്ലോ അന്നത്തെ കാലത്ത് മലമൂത്ര വിസർജനം ചെയ്യാൻ പെണ്ണുങ്ങൾ പോകുന്ന സമയമല്ലേ, അപ്പം അങ്ങോട്ട് പോകുമല്ലോ, അവിടെ പോയാൽ അതുണ്ട് ആനയുണ്ട്. ഈ പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച് ആളുകൾ ആ ഭാഗത്തേക്ക് പോകാറായി. പോകത്തില്ല. കാരണം തൊട്ട ഉടനെ പറയും യക്ഷിയുണ്ട്, ഈ യക്ഷി ഉണ്ടെന്നുള്ള
ഈ ആരെങ്കിലും പിന്നെ യക്ഷിനെ കണ്ടിട്ടുണ്ടോ?
ഏ
യക്ഷിനെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
ആ കണ്ടിട്ടില്ല. ഈ കിടക്കുന്ന ഈ പെണ്ണുപിള്ളയെ കണ്ടിട്ടുള്ളൂ. അല്ല യക്ഷിയായിട്ട്, അല്ല യക്ഷിയായിട്ട് കണ്ടിട്ടില്ലെന്നല്ല, ഇയാള് പറഞ്ഞ്
ആ
അതെ,
ഞാൻ കേട്ട അമ്മച്ചി പറഞ്ഞ വലിയമ്മച്ചി പറഞ്ഞത് ഇങ്ങനെ, ഇയാള് പറഞ്ഞത് ഇയാള് ചെന്ന് പെണ്ണുപിള്ളയെ കിടപ്പ് കൊണ്ട് പോയി പിറ്റേ അന്ന് സന്ധ്യയ്ക്ക് അന്ന് രാത്രി തന്നെ അയാൾ അവിടെ ഒന്ന് പോയെന്നാ പറയുന്നത്.
ആ
അതെന്തെന്ന് അറിയാമല്ലോ.
അയാൾ എവിടെ പോയെന്ന്?
അതിനപ്പോ മുടി അഴിച്ചിട്ട് ഏഹ് മുടിയൊക്കെ അഴിച്ചങ്ങനെ ഇട്ട് നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന കണക്ക് തന്നെ ഒരു യക്ഷി, ഒരു പ്രാകൃത രൂപത്തിലൊരു സ്ത്രീ ഈ അയാൾ കണ്ടെന്നാണ് പറയുന്നത്, വിശ്വസിക്കുന്നത്.
ആ
പക്ഷെ ഇന്നത്തെ കാലത്ത് പറയുമ്പോൾ അത് നടക്കുന്ന കാര്യം സത്യമല്ല.
അല്ല, ആ ആ നാട്ടിലുള്ള ആരെങ്കിലും പിന്നെ ആ യക്ഷിയെ കണ്ടിട്ടുണ്ടോ?
എങ്കിൽ
ആ നാട്ടിലുള്ള ആരെങ്കിലുമേ ആ യക്ഷിനെ കണ്ടതായിട്ട് പറയുന്നുണ്ടോ?
ആ പറയുന്നത് അങ്ങനെ പറയുന്നില്ല.
അച്ചാച്ചനെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ യക്ഷിയെ ആ എൻ്റെ കർത്താവ് ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയത്തില്ല.
ആ
ഞാൻ ചെറുപ്പത്തിൽ അല്ല അല്ല ഞാൻ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഒരു എട്ട് പത്ത് വയസ്സുള്ളപ്പോഴാണ് എനിക്കൊരു ജ്വരം വന്നു, ഒരു പനി വന്നു.
തങ്ക തങ്കമാച്ചിനെ കണ്ടതായിരിക്കും.
പനി വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു അമ്മണി ചേച്ചി എന്ന് പറഞ്ഞൊരു പെൺപിള്ളി ഉണ്ടായിരുന്നു. പ്രായം കിളവിയല്ല, ഒരു പ്രായം, അവരുടെ കല്യാണമൊന്നും കഴിച്ചിട്ട് തോന്നുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ അമ്മണി ചേച്ചിയായിട്ട് വലിയ കൂട്ടാണ്. അങ്ങനെ ഞാൻ അമ്മണി ചേച്ചി, ഞങ്ങൾ എൻ്റെ കൂടെ പ്രായമുള്ളവർ ഞങ്ങളെല്ലാവരും കൂടി അമ്മണി ചേച്ചിയൊക്കെ പോയി. അപ്പം അമ്മണി ചേച്ചി ഈ തലയെ കുത്തും, ഇങ്ങനെ വേഗം കൊല്ലും, അത് വലിയ ഇഷ്ടമാണ്.
ആ ആ
അങ്ങനെ അമ്മണി ചേച്ചി ഒരാളുമായിട്ടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ വിഷം കഴിച്ചു. അന്ന് ഈ തണ്ണിക്കപ്പന്താണ് ഔഷധം.
ആ
ആ ആ മറ്റേ പച്ച കളറല്ല, ആ മാങ്ങ
മാങ്ങ പോലെ.
തണ്ണിക്കപ്പന്ത് മാങ്ങ പോലെ ഇരിക്കുന്നത് തണ്ണിക്കപ്പന്താണ് അന്നത്തെ ഔഷധം.
പോലെ. ആ
ഈ തണ്ണിക്കപ്പന്ത് തിന്ന് അമ്മണി ചേച്ചി മരിച്ചു.
ആ ഒതളങ്ങ ഒതളങ്ങ
പോകഞ്ഞ അമ്മണി അമ്മണി ചേച്ചി മരിച്ചു. അമ്മണി ചേച്ചി മരിച്ചപ്പോൾ അപ്പോൾ എനിക്ക് പനി ഉണ്ടെങ്കിലും അത്ര ഇതായിട്ട് അമ്മച്ചി ഒരു കൂട്ടാക്കി അങ്ങനെ നടക്കുകയാണ് ഞാൻ. ഈ അമ്മണി ചേച്ചി മരിച്ചപ്പം അന്ന് അമ്മണി ചേച്ചി ശവം കൊണ്ടുവന്നത് ഈ വലി രക്ഷയിലാണ്.
എന്തുവാ?
വലിക്കുന്ന രക്ഷ. അതായത് നിങ്ങൾക്കാർക്കും അറിയാൻ പാടില്ല, നിങ്ങളാരും കണ്ടിട്ടുമില്ല. നമ്മളിപ്പോൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ കാലെ പിടിച്ച് വലിച്ചോണ്ട് പോകണ ഈ വണ്ടി ഇങ്ങനെയാണ്. ഓടയിൽ നിന്ന് സിനിമയിൽ ആ രക്ഷയുണ്ട്.
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
സത്യനോ വലിച്ചോണ്ട് പോണ പക്ഷ ആ ആ റിക്ഷയാണ് സത്യം.
ആ ആ വലിച്ചോണ്ട് പോകുന്ന, ആ സത്യമാഷ് വലിച്ചോണ്ട് പോകുന്ന.
ആ റിക്ഷയ്ക്കകത്ത് കൊണ്ട് അമ്മണി ചേച്ചി ഇറക്കുമ്പം ഞാൻ ആ പടം നിപ്പുണ്ട്. അപ്പം അമ്മണി ചേച്ചി എനിക്ക് വലിയ കാര്യമാണ്. ഞാൻ അമ്മണി ചേച്ചിയെ കാണാൻ പോയതാ. ഇരിക്കുമ്പോ അമ്മണി ചേച്ചിയെ കണ്ണടഞ്ഞിട്ടില്ല, ഈ വെളുത്തിങ്ങനെ ഇരിക്കുക, മിഴി ഇങ്ങനെ തള്ളിയിരിക്കുക. അമ്മണി ചേച്ചിയുടെ ജീവൻ പോയിട്ടുള്ളത് കണ്ടുകൂടി ആകാം എന്ന് വിശ്വസിക്കുന്നു, എനിക്കറിയത്തില്ല. ഇത് കണ്ട് ഞാൻ ഭയന്നു പോയി. ഭയന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞ് കുറച്ച് പിറ്റേ ദിവസം അപ്പം അമ്മച്ചി പറഞ്ഞു, എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര പനി. ഈ പനി ഇങ്ങനെ കൂടി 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 ന്യൂമോണിയയായി, ടൈഫോയിഡ് പോലെ ആയി.
അന്ന് ഞങ്ങളുടെ ഒരു ഫാമിലി ഡോക്ടറുണ്ട്, കേശവൻ ഡോക്ടറെന്നും പറഞ്ഞു. അതായത് പഴയ എൽ എം പിക്കാരനാണ്. അദ്ദേഹത്തെ അപ്പച്ചൻ വിളിപ്പിച്ച് വന്ന് അദ്ദേഹം നോക്കി. ഇതുപോലെ തന്നെ നമ്മൾ ട്രിപ്പ് ഇടുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. വീട്ടിൽ തന്നെ ചികിത്സ, അത് ആശുപത്രിയിൽ കൊണ്ടുപോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ ഞാൻ ഒരുവിധം ഭേദപ്പെട്ടു. ഭേദപ്പെട്ട് കഴിഞ്ഞപ്പം ഞാൻ ഒരുപാട് അങ്ങ് ക്ഷീണിച്ചു പോയി. അപ്പോൾ ഞാനിങ്ങനെ കിടക്കുമ്പം കിടന്നുകൊണ്ട് അമ്മച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അമ്മണി ചേച്ചി അമ്മണി ചേച്ചി എന്നെ കൊണ്ടുപോലെ എന്നെ കൊണ്ടുപോലെ എന്നെ കൊണ്ടുപോലെ എന്ന് ഞാൻ കട്ടിലേ കിടന്നു ഇങ്ങനെ പറയുന്നത് അമ്മച്ചി കേട്ടിട്ടുണ്ട് പല പ്രാവശ്യമായിട്ട്. അപ്പം ഏ
അച്ചാച്ചൻ അമ്മണി ചേച്ചിയെ കണ്ടാ?
അച്ചാച്ചനപ്പൊ അമ്മിണി ചേച്ചീനെ കണ്ടാ?
ആ കണ്ടു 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 നല്ലപോലെ കണ്ടു പറയാം.
ഉം.
ഇങ്ങനെ അമ്മച്ചി എന്ത് പറയുക, അന്നത്തെ കാലത്ത് അമ്മായി അമ്മച്ചി അപ്പച്ചൻ്റെ പെങ്ങള് സഹോദരി ചൂലെടുത്തോണ്ട് അടിക്കുക എന്നെ.
ഉം.
അന്നത്തെ മാർഗം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അജ്ഞാനപ്പെടുത്തി കളയുക.
ഉം.
ചൂല് കൊണ്ട് അടിക്കുമ്പോൾ ഇവർ പോകുമെന്നുള്ള ധാരണയാണ്. പക്ഷെ എൻ്റെ വിശ്വാസം ഈ കാലിൻ്റെ മുട്ടിന് താഴെ ഇവിടെ ഇരുന്ന് ഇവിടെ അമ്മണി ചേച്ചി ഇരിക്കുക, എൻ്റെ കാലിൽ പാട് കണ്ട, ഈ കണ്ട പാട് കണ്ട, നാല് പാട് കണ്ട, രണ്ട് കാലി ടോർച്ച് എൻ്റെ കാണാം കണ്ട,
ഇത് ആര്? ആ
ആ.
ഇത് കണ്ട മോളെ, ഇത് കായ്ച്ച് കിടക്കുന്നു, ഇത് ഇങ്ങനെ
ആ ദേ ഇത്.
ആ.
പിടിച്ച് ഏ
ആ ആ ദേ ഈ പാട്.
ആ ഉണ്ട്, ദേ ഉണ്ട്, ദേ ഉണ്ട്.
കണ്ട കണ്ട
ആ ഈ പാട്. ആ
ആ.
കണ്ട
ആ.
ആ
ഈ രണ്ട് കാലയിലും ഉണ്ട്.
ആ.
ഉം
അപ്പോൾ അമ്മണി ചേച്ചി ഇവിടെ ഇരുന്ന് എന്നെ കെട്ടുകയാണ്, എൻ്റെ കാലെ കെട്ടുകയാണ്,
ആ അച്ചാച്ചനെ കൊണ്ടുപോവാൻ.
എന്നെ കൊണ്ടുപോകാൻ. അപ്പം അമ്മണി ചേച്ചിക്ക് അത്ര സ്നേഹമാണ് എന്നോട്, എനിക്ക് സ്നേഹമാണ്. പക്ഷെ ഞാൻ സ്നേഹമെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രായം വളരെ മൈനറാണ്, ഞാൻ വളരെ മൈനറാണ്. അപ്പം എനിക്ക് കൂടുതൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് കൂടുതൽ വരത്തില്ല, അത്രയൊന്നും വരികയില്ല എനിക്ക്.
അന്ന് എത്ര വയസ്സ് എത്ര വയസ്സുണ്ട്?
ഞാൻ എൻ്റെ അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലായിട്ട് പഠിക്കുന്ന സമയമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇങ്ങനെ അപ്പം ഒരു ദിവസം നട്ടുച്ച നേരമായപ്പം ഞാനിങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കി കട്ടിലേ കിടന്നിട്ട് ഇങ്ങനെ കാലിട്ടടിക്കും. അപ്പം ഞാൻ ഇങ്ങനെ എല്ലുപോലെ ഇരിക്കുന്നെങ്കിലും ക്ഷീണിച്ചു പോയി. കാലിട്ടിങ്ങനെ അടിക്കും, ഭയങ്കര ശബ്ദമാണ്. അപ്പം പറയുന്ന അമ്മണി ചേച്ചി അമ്മണി ചേച്ചി അമ്മണി ചേച്ചി എന്നെ കൊണ്ടുപോലെ കൊണ്ടുപോലെ എന്നുള്ള ഈ ബഹളം അമ്മച്ചി ഇത് കേട്ടിട്ട് അമ്മച്ചിക്ക് സഹിക്കാനൊക്കത്.
ഉം.
അപ്പം ഞങ്ങളുടെ അടുത്തൊരു പൈലിച്ചേട്ടനെന്നും പറഞ്ഞ് ഒരു പ്രായമുള്ളൊരു കിളവനുണ്ടായിരുന്നു.
ഉം.
പൈലിച്ചേട്ടൻ അയാളെ അമ്മച്ചി വിളിക്കും, ഞങ്ങൾ അപ്പാപ്പാന്നാണ് വിളിക്കുന്നത്.
ഉം.
അമ്മച്ചി ഓടി ചോദിച്ചപ്പോൾ പൈലിച്ചേട്ടൻ എൻ്റെ മകൻ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നില്ല, ഓടി അങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു. എന്താ എൻ്റെ കയ്യിൽ കുട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഇന്നതാണ് പ്രശ്നമെന്ന് പറഞ്ഞു. ഉടനെ പൈലിച്ചേട്ടൻ എന്തറിയാമോ, അന്ന് ഈ ചൂരൽ പ്രയോഗം ഉണ്ടല്ലോ,
ഉം.
ആ ആ പഴയ സിനിമാക്കാത്ത കാണുന്ന പോലെ.
ചൂരലാണെന്ന്, ചൂരൽ ചൂരൽ പ്രയോഗമുള്ള കാലഘട്ടമാണ്.
ഉം.
ചൂരൽ എടുത്തുകൊണ്ട് പൈലിച്ചേട്ടൻ ഓടി വന്നു.
ഉം.
ഓടി വന്ന് ഞാൻ അപ്പം ഞാൻ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുക. അപ്പം ഞാൻ ഇങ്ങനെ ഈ ചവിട്ടി വയ്ക്കുക, അന്ന് ഞാൻ അടി പലക അടിച്ച വിലയാ, ഭിത്തിയല്ല, വില വലുതാണെങ്കിലും അന്ന് പലകയാണ് അടിക്കുന്നത് പെരയ്ക്ക്.
ഉം.
അങ്ങനെ ഞാൻ ഈ കിടന്ന കട്ടിൻ്റെ പറ്റേ ഇങ്ങനെ അമ്മച്ചി പറഞ്ഞു കേട്ടോട് തെക്കുറത്തൊട്ട് ഞാനിങ്ങനെ ചവിട്ടി പലക കെട്ടി ചവിട്ടിയപ്പോൾ അവിടെ കർത്താവിൻ്റെ തിരുഹൃദയ രൂപം ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
ആ രൂപം അവിടെ നടന്ന് തെറിച്ച് വന്ന് മേത്ത് വീണ് എൻ്റെ മേത്ത് നിന്ന് പൊട്ടിപ്പോയി. പൈലിച്ചേട്ടൻ അത് കണ്ട് ഓടി വന്ന് എന്നെ തല്ലിയെന്നാണ് പറയുന്നത്.
ഈ ചൂരലിനെ അടിച്ച്, ആ അല്ല അപ്പോൾ ആ പാടതല്ല മോളെ, ചൂരലിനെ അടിച്ച് ചൂരലിനെ അടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇത് മാറി. ഞാൻ സ്വമേധയാ പോയി ബോധം കിട്ടിയ കണക്കായി. അവിടെ അമ്മച്ചിയോട് പറഞ്ഞു അവന് വെള്ളം കൊണ്ട് കൊടുക്കാം. അങ്ങനെ വെള്ളം കൊണ്ട് തന്ന് കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മച്ചി ചോദിച്ചപ്പോൾ ഞാൻ ഈ സംഭവം പറഞ്ഞു. അപ്പം അമ്മച്ചി എൻ്റെ മകനെ കൊണ്ടുപോകാൻ അവൾ വന്നതാണ്, എൻ്റെ മകനെ കൊണ്ടുപോകാൻ അവൾ വന്നതാണ്. അതൊരു അപ്പോൾ അതൊരു വിശ്വസനീയമാണ്. സത്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴും ഉണ്ട്. കാരണം ഞാനത് കണ്ടതാ. യക്ഷിയല്ലേ ഗന്ധർവൻ അല്ലെങ്കിൽ അമ്മണി ചേച്ചി അടുത്തുള്ളതാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന്.
അവിടെ പിന്നീട് അച്ഛൻ എപ്പോഴെങ്കിലും അമ്മിണി ചേച്ചി ഓർത്ത് പേടിച്ചിട്ടുണ്ടോ?
ഏ
പിന്നെ
പിന്നെ പേടിച്ചിട്ടുണ്ടോ?
ഞാനാ അത് കഴിഞ്ഞാ ഇല്ല മോളെ, ഇത് കണ്ട് ഞാൻ പേടിച്ചതാ.
ആ ആ ആണോ?
പേടിച്ച് ആകെ ഈ മരിപ്പ് കണ്ടാണ് മോനെ.
ഇപ്പഴാ ഇപ്പഴാ അമ്മിണി ചേച്ചിയുടെ മുഖം ഓർമ്മയുണ്ടോ?
അമ്മിണി ചേച്ചിയുടെ മുഖം ഓർമ്മയുണ്ടോ ഇപ്പ?
ഓ പിന്നെ നല്ല ഓർമ്മയുണ്ട് അമ്മണി ചേച്ചി.
ഓ, ഇനി ഞാൻ ഇനി
ഓർമ്മ നല്ല നല്ല ആരോഗ്യവതിയുമാണ്, നല്ല സുന്ദരിയാണ്, വെളുത്തതുമാണ്, നല്ല മിടുക്കിയതാ പെൺപിള്ളേ
അമ്മിണി ചേച്ചിനെ സ്നേഹിച്ചെന്ന് പറഞ്ഞ ആ പുള്ളിയില്ലേ, സ്നേഹിച്ചെന്ന് പറഞ്ഞൊരു പുള്ളി ഇല്ലായിരുന്നാ?
അമ്മണി ചേച്ചി. ആ ആ അത് അദ്ദേഹം മരിച്ചു.
ആ പുള്ളിയാ.
വിശ്വംഭരണ്ണൻ ഹിന്ദുവായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം മരിച്ചു. ട്രാൻസ്ഫർ ഡ്രൈവറായിരുന്നു അദ്ദേഹം. ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിന് മുമ്പാണ് മരിച്ചത്. കജു ചേർത്തലയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അയാൾ കൊമ്മാടിലായിരുന്നു അവിടെ താമസം. ഇവിടെ അവിടെ പോയി അദ്ദേഹം മരിച്ചു. വിശ്വംഭരണ്ണൻ പട്ടാളക്കാരനായിരുന്നു, എക്സ് സർവീസായിരുന്നു. അത് കഴിഞ്ഞ് ട്രാൻസ്പോർട്ട് കിട്ടി, അപ്പം മരിച്ചുപോയി.
ആ പുള്ളിക്കാരിയുടെ മരിപ്പിന് പുള്ളി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നോ?
വന്നിട്ടാ കണ്ടിട്ടാ ഞാൻ ഓർക്കുന്നില്ല മോളെ, പറയാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നതല്ലേ. അങ്ങനെ ഒരു സംഭവം.
അച്ഛന് പിന്നെ അ- അമ്മിണി ചേച്ചി എപ്പോഴെങ്കിലും ഓർത്ത് പേടിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചേ?
അമ്മിണി ചേച്ചിനെ ഓർത്ത് പിന്നീട് എപ്പോഴെങ്കിലും പേടിച്ചിട്ടുണ്ടോ?
അമ്മ ചേച്ചി
അമ്മിണി ചേച്ചിനെ ഓർത്തേ പിന്നീട് എപ്പോഴെങ്കിലും പേടിച്ചിട്ടുണ്ടോ ചേച്ചൻ?
ഇല്ല ഇല്ല, പേടിച്ചിട്ടില്ല. പിന്നീട് ഞാൻ പേടിച്ചിട്ടില്ല. പക്ഷേ ഓർമ്മയിൽ വരും.
വരും.
ആ അപ്പം ചില സമയത്ത് ഓർമ്മയിൽ വരും. അപ്പം
അവസാനമായിട്ട് എപ്പോഴും ഓർമ്മ വന്നത്?
ഏ?
അവസാനമായിട്ട് എപ്പോഴും ഓർമ്മ വന്നത്?
ഏ എങ്ങനെ അതെനിക്കറിയാനൊക്കത്തില്ല, പറയാൻ പറ്റിയത്
അവസാനമായിട്ട് എപ്പോഴാണ് ഓർമ്മ വന്നേ?
ഇന്ന് രാത്രി ഓർമ്മ.
ഓർമ്മയോ അങ്ങനെ പറയാനൊക്കത്തില്ല പറഞ്ഞ. പക്ഷേ വേറൊരു കാര്യം ഞാൻ പറയാം, ഇത് സത്യമാണേലും അത് വിശ്വസിച്ചാലും ഇല്ലേലും ഒരു ഇരുട്ടത്ത് ഞാൻ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ ഓർത്താൽ മതി.
ഇനി പേടിക്കും.
അമ്മണി ചേച്ചി ഇങ്ങനെ ഞാൻ മനസ്സിൽ ഓർക്കുകയാണ്, എനിക്കൊരു വഴികാട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ പേടിക്കണ്ട, എൻ്റെ മുന്നിലുള്ളതുപോലെ എന്നെ കൊണ്ടുപോകും. അന്ന് ഇത്ര ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൊച്ചായിരുന്നപ്പോഴേ എവിടെയാന്ന് പറയാം. അപ്പോൾ ഒരു അപകട സദ്യ എന്ന് വെച്ചാൽ കണ്ട പറഞ്ഞു ഞാൻ ഈ ഈ അമ്മണി ചേച്ചിയെ മനസ്സിലിങ്ങനെ ഓർത്താൽ മതി. കാരണം എൻ്റെ വിശ്വാസം ഇപ്പോഴും അവർക്ക് എന്നോട് സ്നേഹമായിരുന്നു. വെച്ചാൽ വേറെ ഇതല്ല,
ആ മനസ്സിലായി.
ആ
ഒരു കൊച്ചുമകൻ ഒരു മകനെ പോലെ ഒരു കൊച്ചു സഹോദരനെ പോലെ അന്ന് ഞാൻ കാണാൻ കുറച്ച്
മകനെ മകനെ പോലെ. ആ മിടുക്കൻ.
മിടുക്കനാ.
മിടുക്കനുമായിരുന്നു, യോഗ്യനായിരുന്നു എന്നൊക്കെ പറയാം വേണമെങ്കിൽ.
സുഖമായിരുന്നു.
ഏഹ് അപ്പൊ എന്നോട് വലിയ കാര്യമാണ്.
ആ
എൻ്റെ മുടിയൊക്കെ ചെയ്ത് തരുന്നതും ഇങ്ങനെ ഒക്കെ നോക്കുന്നതൊക്കെ അമ്മണി ചേച്ചിയാണ്. എനിക്ക് സ്നേഹ ഇഷ്ടമായിരുന്നു അവരോട് കേട്ടോ. സത്യം പിന്നെ പെട്ടെന്ന് മരിക്കുമെന്ന് അറിയാം. അങ്ങനെ അമ്മണി ചേച്ചി
എത്ര അമ്മണി ചേച്ചി എത്ര വയസ്സാണ് മരിക്കുമ്പോ?
ഏ അമ്മണി ചേച്ചിക്ക് മരിക്കുമ്പോൾ കൂടുതൽ ഇരുപത്തിമൂന്ന് വയസ്സ്,
അമ്മിണി ചേച്ചിക്ക് എത്ര വയസ്സുണ്ട് മരി?
ഓ,
ഇത്ര ഇരുപത്തിനാല് വയസ്സ് കൂടുതലൊന്നും വരത്തില്ല. അത്രയും ഉണ്ടോ എന്ന് സംശയമായിരിക്കും. നല്ല ആരോഗ്യം, നല്ല മിടുക്കിയായിരുന്നു. ഈ തുണിയും ചട്ടയും ഈ തുണി മുറിച്ചിട്ട് മുണ്ടും ബ്ലൗസുമാ ബ്ലൗസാണ് മുറിച്ചിട്ട നല്ല മിടുക്കിയായിരുന്നു, കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു.
ബ്ലൗസും. ആ
അങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഓർക്കും. അങ്ങനെ ചിലപ്പോൾ ഒരു അത്യാഹിതമായിട്ടുള്ളൊരു കാലഘട്ടം വരുമ്പോൾ, എനിക്കൊരു ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ഞാൻ എപ്പോഴും ഓർക്കും. ഓർക്കുമ്പോൾ എനിക്ക് ഒരു സഹായമായിട്ട് എൻ്റെ മുൻപിൽ എപ്പോഴും കാണും. കാണാൻ കാണുന്നുണ്ടെന്ന് വേണം വിശ്വസിക്കാൻ ഇപ്പോഴും. പക്ഷെ അതാണ് എനിക്ക് കിട്ടിയ പോന ഇതാണ് അടയാളമാണിത്.
ആ ഒരു ഓർമ്മയായി.
ആ കാലെ കെട്ടി വലിക്കുന്നതായിട്ട്.
അപ്പം അത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അമ്മച്ചി എവിടെ ആരുടെ ജ്യോത്സ്യന്മാർക്കില്ല ആരാണ്ടിരിക്കൽ അമ്മച്ചി പോയി ചോദിച്ചു. ചോദിച്ചാൽ പറഞ്ഞേ അവൻ ഇപ്പോഴെങ്ങും മരണമില്ല, ഏ അവനെ കാലം കെട്ടിയതാണെന്ന്. ഈ പാടെന്ന് പറയുന്ന അന്നത്തെ സങ്കല്പ സൃഷ്ടിയാണ് കാലൻ. കാലനാണല്ലോ കയറുമായിട്ട് വന്ന് പോത്തിന്റെ പുറത്ത് വന്ന് കെട്ടിക്കൊണ്ട് പോണത്.
ആ
ഓ, അപ്പൊ അങ്ങനെ കാലം വന്ന് കെട്ടിയതിന്റെ പാടാണെന്നോ?
ആ കാലം വന്ന് കെട്ടിയതിന്റെ പാടായി.
ഏ കെട്ടിയതിൻ്റെ പാടാണ്. ഇപ്പം ഇപ്പം മുള നല്ല ടോർച്ചടിച്ചാൽ നല്ലപോലെ കാണാവേ.
ആ
ഇതേ കണ്ട, ഇത് കണ്ട, നാല് നാല് കയറ് പാട്, നാല് പാട്. ഇത് കണ്ട കണ്ട,
എവിടെ
ഇത് ഞാൻ മോളെ കാണിച്ച് മാറ്റിക്കട പൊന്നെ. ഇത് കണ്ട, എടാ ദേടാ, ഇത് കണ്ടേടാ, ദേ ഏ
അച്ഛനെ കാലം കാലം വന്ന് കെട്ടിയ പാട്.
എടാ ഇതായിരിക്കും എടാ ഈ തണു തണു തണുത്ത് നിൽക്കുന്ന ഈ ഇത്
ആ അത് തന്നെ, ആ
ഇത് കണ്ട
കണ്ടോ?
ഈ വെളുത്ത് വെളുത്തിട്ട്.
അതാ ഉദ്ദേശിച്ച. ആ അത് തന്നെ കണ്ടാ, അതാണ് കാലം കെട്ടിയ പാടെന്ന് പറഞ്ഞത്.
കണ്ട കണ്ട, ഇത് ഇപ്പൊ കായ്ച്ച് കായ്ച്ച് മാറിയതാണിത്.
ആ അച്ചാച്ചന്റെ ഒരു പണ്ടത്തെ കഥയല്ലേ.
അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്.
സാങ്കല്പികത.
എനിക്ക്
അതിനെന്താ പറയാ, കാലം കെട്ടിയ പാടോ? കാലൻ കെട്ടിയ പാട്.
ആ കാലനെ കെട്ടിയെന്നാണ് അന്ന് ജ്യോത്സ്യം പറഞ്ഞത്.
ആ
അപ്പൊ അമ്മച്ചോട് പറഞ്ഞേ, ഇനിയിപ്പം ഏലിക്കുട്ടി അവന് മരണമില്ല, അവനെ കാലം കൊണ്ടുപോയതാണ്. കാലം കൊണ്ടുപോയി കഴിഞ്ഞാൽ ആരും എടുക്കില്ല പിന്നെ എന്നാണ് പറയുന്നത്, ഐതിഹ്യം പറയുന്നത്. അങ്ങനെ കാലം കെട്ടിയതാണെന്നാണ് പറയുന്നത്. അതിന് ഞങ്ങളുടെ എൻ്റെ അനിയത്തി ബേബി പറയേ, ഓ ഞാൻ പറയും എന്നാണ് ഇപ്പം ഇനി കൂടി വന്ന ഒന്നോ രണ്ടോ വർഷം കഷ്ടിച്ച് കാണും ജീവിതം എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ബേബി പറഞ്ഞ്, ഈ കഴിഞ്ഞ മാസം ഞാൻ കല്യാണം കഴിഞ്ഞ് നിന്നപ്പോൾ അവൾ പറഞ്ഞു, ഓ മനുഷ്യനെ കൊതിപ്പിക്കാൻ.
ബേബിയുടെ പറഞ്ഞ
അവള് ബാബു പോയി, മൈക്കല് പോയി, വേവിച്ചൻ പോയി, പിന്നെ നടുക്കുള്ളത് ഞാനാ.
അതെ,
ഏ അപ്പൊ അവളെന്നോട് പറയാ, ആ മനുഷ്യനെ കൊതിപ്പിക്കാൻ. അല്ല മോളെ, അത് ചേട്ടൻ അങ്ങനെയൊന്നുമില്ല, മരിക്കുന്ന കാര്യത്തിലാണ് പേടിയൊന്നും. പിന്നെ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട് മക്കളെ ഇതിൻ്റെ അകത്ത്. ഈ കൈ പറഞ്ഞ കൂട്ടത്തിൽ പറയുകയല്ല, ഇനി നിങ്ങളെല്ലാം ഒരു നല്ല നിലയിലായി കണ്ട് ഇപ്പം എൻ്റെ ആഗ്രഹങ്ങൾ പൂർണ്ണമായും പറയുമ്പം എല്ലാം സാധിച്ചു. സിജോ മോൻ്റെ കല്യാണം അതെനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. എൻ്റെ മകൻ്റെ കല്യാണം അത് തമ്പുരാൻ അനുഗ്രഹം കൊണ്ട് ആർഭാടമായിട്ട് കണ്ടു. ഇനി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ചിന്ത വെച്ചാൽ ഈ കൊച്ചിൻ്റെ കാര്യമുള്ളൂ, അത് ആയിക്കോട്ടെ നടക്കും.
അത് കഴിയുമ്പോഴത്തേക്കും കൊച്ചു രേഷ്മോളുടെ കൊച്ചു
പിന്നെ എൻ്റെ കൊച്ചുമോളുടെ കാര്യം,
ഒന്ന് ഒരു കൊച്ചും കൂടെ ആ കൊച്ചിന്റെ
വലുതാവും. അപ്പൊ ആ വലുതാവുമ്പോഴത്തേക്കും ആ കൊച്ചിന്റെ കല്യാണം.
എൻ്റെ കൊച്ചുമോളുടെ കാര്യമുള്ളൂ. അത് വേറെ ഇപ്പോൾ ഇപ്പം സിജോ മോൻ കൊച്ചു, ഞാൻ വയരക്കിടാവിൻ്റെ വീട് കിടാവിനെ ഞാൻ കണ്ടില്ലേ,
ആ
ആ കണ്ടു, എല്ലാരും കണ്ടു.
ഇല്ലേ? തമ്പുരാൻ പറയുമ്പോൾ നിങ്ങളൊക്കെ ഓർത്തു.
ഇനി അടുത്ത ഇതിനകത്തേ അച്ചാച്ചന്റെ പ്രേമിച്ച കഥ പറയുക.
അടുത്ത വീഡിയോയിലെ അച്ചാച്ചൻ പണ്ട് പ്രേമിച്ച കഥ പറയുവാന്ന്.
ആ അപ്പൊ എന്റെ പോലെ എനിക്ക് പ്രേമിക്കാം,
എത്ര പ്രേമം ഉണ്ടായിരുന്നു?
ഞാൻ പ്രേമിച്ചതായി ഇരിക്കുന്ന
ആര്?
എന്റെ മകള് എനിക്ക് ഇഷ്ടമുള്ളോടാ. എന്റെ പോലെ പ്രേമിച്ച കഥയൊക്കെ എന്നാ പറയാനാ?
അത് എത്ര പ്രേമം ഉണ്ടായിരുന്നു ചോദിച്ചേ?
അല്ലോ എനിക്കറി അങ്ങ
എ- എത്ര പ്രേമം ഉണ്ടായിരുന്നു അച്ചാച്ചന്?
പേടിക്കണ്ട, തങ്കമാമച്ചി അറിയത്തില്ല.
അതെ,
എന്നപ്പം
തങ്കമാമച്ചി.
തങ്കമാമച്ചി അറിയാതെ പറഞ്ഞാ മതി.
ആ തങ്കമ്മ ഒരു അമ്മച്ചി മോൻസമ്മയ്ക്കറിയാം.
ആ.
എത്ര എത്ര പ്രേമം ഉണ്ടായിരുന്നു? ഒരു പ്രേമോ?
ഒരു ഒരു പെണ്ണ് ഞങ്ങളുടെ തൊട്ട് പറ്റുള്ളൊരു പെണ്ണുണ്ട്, ഈ ഏഴോ പെൺകുട്ടി.
അത് ഇപ്പൊ പറയണ്ട, അടുത്ത എപ്പിസോഡ് പറഞ്ഞാൽ.
അല്ലല്ല, അത് അതടുത്ത അടുത്ത അടുത്ത വീഡിയോ.
എന്റെ പിന്നെ അത് ഒരുപാടൊന്നും ചേച്ചി എന്നാ പറയാ,
ആ പ്രേമിച്ച പെണ്ണിന്റെ പേര് ചോദിച്ചേ.
പ്രേമിച്ച പെണ്ണിന്റെ പേരെന്തുവായിരുന്നെന്ന്?
പ്രേമിച്ച അത് പറഞ്ഞാൽ ശരിയാകുമോ? പബ്ലിക്കാകരുത്.
പബ്ലിക്കോ? ആ വേണ്ട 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 വേണ്ട. അവര് ടാറ്റ കൊടുത്തേ, അടുത്ത എപ്പിസോഡ് പറയാൻ ബാക്കി.
അല്ല, അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം.
എഴുതി കാണിക്ക. എന്ത് എഴുതി? പ്രേമിച്ച പെണ്ണിന്റെ പേര് എഴുതി കാണിക്ക. എന്താ?
റോസിലിട്ട് ഒരു റോസാണത്.
അതെ, അത് നെക്സ്റ്റ്.
ഏ വായിച്ച
അമ്മച്ചിക്ക് അറിയാമോ അച്ഛൻ പ്രേമിച്ച പെണ്ണിന്റെ പേര്?
സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
ഇല്ല.
അത് അതടുത്ത വീഡിയോ ഇപ്പൊ പറയണ്ട.
അത് അടുത്ത വീഡിയോയില്ല.
ഓ എന്റെ പൊന്നെ, എന്നാ ഒന്നും പറയാനില്ല.
അപ്പൊ ആ ഒരു ടാറ്റ കൊടുക്ക.
ഇനിയിപ്പൊ ടാറ്റ കൊടുത്തോ?
കാലം കെട്ടിയ കഥ പറഞ്ഞ ടാറ്റ.
ഹായ്, എങ്ങനെയുണ്ട്? കൊള്ളാവാ? നല്ല പിന്നെ ഓടും ഒരാഴ്ച.